അടിപൊളി ഡ്രസ്സ്. കല്യാണത്തിനൊക്കെ പോകുമ്പോൾ പെണ്ണിങ്ങനെ മാറ്റും, ഒരുങ്ങും, പൗഡറൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതി നല്ല ഡ്രസ്സൊക്കെ ഇട്ട്. അപ്പൊ ഉണ്ടാവും പുയ്യാപ്പിള ഇങ്ങനെ നോക്കണ്. അപ്പൊ എന്താ നമ്മള് പറയാ? തൊള്ളിയും കാട്ടി നിൽക്കാതെ മുമ്പിൽ നടക്കും മനുഷ്യ അല്ലേ? ഭർത്താവ് മുന്നില്, നിങ്ങൾ ബാക്കില്. ഓൻ കാണുമോ പെണ്ണിനെ? ഇല്ല. കൊലായിലെത്തിയാലോ ഭർത്താവിനോട് പറയും സ്കൂട്ടർ എടുക്ക് മനുഷ്യ. അയാൾ സ്കൂട്ടറിന്റെ മുമ്പില്, പെണ്ണ് ബാക്കില്. ഇയാൾ കാണുന്നുണ്ടോളെ? ഇല്ല. അയാൾ ഓളിയും കൊണ്ട് അയാൾ അങ്ങനെ പോകും കല്യാണത്തിന്. എല്ലാവരും കാണും, കണ്ടോലൊക്കെ പറയും എൻ്റെ പെണ്ണ് നല്ല രസമുണ്ടല്ലോ കാണാൻ. അപ്പൊ ഈ ചെക്കൻ പറയും ഞാൻ കണ്ടില്ല, ഞാൻ കാണുമ്പോ ഇതൊരു മാക്സി അല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, വൃത്തി വേണം, വൃത്തി വേണം. ആർക്ക്? ഉമ്മാക്ക്, ഉപ്പാക്ക്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ ഇരിക്കുന്ന തൊണ്ടിക്കോടൻ കുടുംബത്തിന് വന്ന സ്ത്രീകൾ, ഈ സ്ത്രീകളൊക്കെ ഇട്ട ഡ്രസ്സ് ഇപ്പൊ എന്താ? ആ ഡ്രസ്സുകൾ നോക്കി നോക്കിയാ നല്ല ഡ്രസ്സാ അല്ലേ? കാണാൻ നല്ല മൊഞ്ചുണ്ട്. ഇതൊക്കെ നിങ്ങൾ എവിടുക്കാ ഇടുക? വീടിന്റെ പുറത്തിറങ്ങുമ്പം. അകത്തേക്ക് കയറി ഞങ്ങൾ എന്താ ഇടല്? എന്താ ഇടല്? നമ്മൾ ഇട്ട് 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 നരച്ച് നരച്ചു പോയ ഒരു ചുരിദാർ പിന്നെ നമ്മൾ എവിടുന്നാ ഇടുക? പൊരേന്ന് അല്ലേ? പിന്നെ പൊരേന്ന് എന്താ ഇടുക? ഇതൊക്കെ അഴിച്ചിടും. എന്നിട്ടൊരു മാക്സി. ആ മാക്സി ഇങ്ങോട്ട് ഇട്ടൊരു പെണ്ണ് നിന്നാൽ എന്തോ നിന്നെ തച്ച് കൊന്ന് ചാക്കിലേക്ക് എരിണ്ടാവും അല്ലേ? അത് ഇട്ടിട്ട് എവിടെ നിൽക്കുക? ആ പെണ്ണിനെ ഏറ്റവും കൂടുതൽ ആസ്വദിക്കേണ്ട ഭർത്താവിന്റെ മുന്നിൽ ആ പെണ്ണ് നിൽക്കുക മാക്സി ഇട്ടുണ്ട്. അതൊരു കേറ്റി കുത്തിയാണ്ട് മുടിയൊരു വലിച്ച് കെട്ടുണ്ട്. അതും കൂടി ആയ ഉഷാർ. ആ ഭർത്താവ് പിന്നെ ആ പഞ്ചായത്തേക്ക് കയറൂല. പള്ളിക്കൽ പഞ്ചായത്തിലെ ഭർത്താവ് അടുത്ത പഞ്ചായത്ത് ചെന്ന് നിൽക്കും അല്ലേ? അപ്പൊ ഈ പെണ്ണ് വീട്ടിൽ നിൽക്കണ എങ്ങനെയാ? ഭർത്താവിന് കണ്ട ഒരു രസം തോന്നൂല. തോന്നുവോ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇല്ല. അപ്പൊ എന്താ നിങ്ങളുടെ ഒരു പെണ്ണ് മേക്കപ്പ് ചെയ്യേണ്ടത് വീട്ടിന്റെ അകത്തുനിന്നാ. ഭർത്താവ് അത് കണ്ടേ, നാട്ടുകാരെല്ലാം കണ്ടേ. മേക്കപ്പ് ചെയ്ത് ചുണ്ട് ചോപ്പിച്ച് കണ്ണെഴുതി മുഖം മിനുക്കി ടൈറ്റുള്ള വസ്ത്രം ധരിച്ച് നടന്ന പെണ്ണിനെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ച പേര് വ്യഭിചാരിണി എന്നാ, വേശ്യാന്നാ. ചുണ്ട് ചോപ്പിച്ച ഒരു പെണ്ണ് കണ്ണാടിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ വിചാരിക്കണം റസൂലിനെ വിളിക്കുന്നത് വേശ്യാന്നാ. നോക്കിങ്ങള്, ആ സാധനം ഉപയോഗിച്ച് നമ്മളിങ്ങനെ റോട്ടിലിറങ്ങി നടക്കും. അടിപൊളി ഡ്രസ്സ്. കല്യാണത്തിനൊക്കെ പോകുമ്പോൾ പെണ്ണിങ്ങനെ മാറ്റും, ഒരുങ്ങും, പൗഡറൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതി നല്ല ഡ്രസ്സൊക്കെ ഇട്ട്. അപ്പൊ ഉണ്ടാവും പുയ്യാപ്പിള ഇങ്ങനെ നോക്കണ്. അപ്പൊ എന്താ നമ്മള് പറയാ? തൊള്ളിയും കാട്ടി നിൽക്കാതെ മുമ്പിൽ നടക്കും മനുഷ്യ അല്ലേ? ഭർത്താവ് മുന്നില്, നിങ്ങൾ ബാക്കില്. ഓൻ കാണുമോ പെണ്ണിനെ? ഇല്ല. കൊലായിലെത്തിയാലോ ഭർത്താവിനോട് പറയും സ്കൂട്ടർ എടുക്ക് മനുഷ്യ. അയാൾ സ്കൂട്ടറിന്റെ മുമ്പില്, പെണ്ണ് ബാക്കില്. ഇയാൾ കാണുന്നുണ്ടോളെ? ഇല്ല. അയാൾ ഓളിയും കൊണ്ട് അയാൾ അങ്ങനെ പോകും കല്യാണത്തിന്. എല്ലാവരും കാണും, കണ്ടോലൊക്കെ പറയും എൻ്റെ പെണ്ണ് നല്ല രസമുണ്ടല്ലോ കാണാൻ. അപ്പൊ ഈ ചെക്കൻ പറയും ഞാൻ കണ്ടില്ല, ഞാൻ കാണുമ്പോ ഇതൊരു മാക്സി അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയാ, എവിടെയാണ് നമ്മുടെ കുടുംബത്തിനകത്ത് ഈ തൊടലുകൾ വരിക?
ഒരു ശാരീരിക അടുപ്പം വരിക. ഇനി ആണുങ്ങളോ വെള്ളത്തുണി, വെള്ളക്കുപ്പായം, വെള്ള ട്രൗസർ, വെള്ള ബനിയൻ ഇതിട്ടിട്ടാ മൂപ്പര് പുറത്തേക്ക് ഇറങ്ങുക. പുരേ കണ്ടെത്തിയാലോ ഇതൊക്കെ അഴിച്ചിട്ടാണ്ട് ഒരു കണ്ടം തുണി എന്നിട്ട് ആ ഇട്ടാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ബംഗാളികൾ പോലും ഇപ്പൊ പാൻറ് കുപ്പായിട്ടാ പണിയെടുക്കണേ. ഇയാളുണ്ടാവും ഒരു കണ്ണം തുണി എടുത്താണ്ട് ഇങ്ങനെ കയറ്റി കുത്തിക്കണ്. അത് കാണുമ്പോ ഭാര്യക്ക് എന്താ തോന്നുക? എന്ത് മനുഷ്യനയാള് അല്ലേ? അപ്പൊ വീട്ടിനകത്ത് ഏറ്റവും നല്ല വസ്ത്രം ധരിക്കണം, വീട്ടിനകത്ത് ഏറ്റവും നല്ല സംസാരം വേണം, വീട്ടിനകത്ത് ഏറ്റവും നല്ല പെരുമാറ്റം വേണം. പക്ഷെ നമ്മുടെ സ്ഥിതി എന്താ? വീട്ടിന് പുറത്ത് ഏറ്റവും നല്ല വസ്ത്രം, വീട്ടിന് പുറത്ത് ഏറ്റവും നല്ല സ്വഭാവം, വീട്ടിന് പുറത്ത് ഏറ്റവും നല്ല പെരുമാറ്റം. അകത്തേക്ക് കയറിയാലോ ഇമ്മാതിരി ഒരു എരപ്പ് സാധനം വേറില്ല. എങ്ങനെയാ കുടുംബം മുന്നോട്ട് പോവുക? എങ്ങനെയാ തൊടാൻ തോന്നുക? എങ്ങനെയാ കൂട്ടരെ നിങ്ങൾ പറ. പിന്നെ ശാരീരിക ബന്ധം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം, അതിൻ്റെ ഒക്കെ കഥ മഹാ അബദ്ധാണ്. ആണുങ്ങളെ കയ്യിലൊക്കെ ഫോണാ, സ്വകാര്യമായി കൊണ്ടു നടക്കുക. ഏതെങ്കിലും ഒരു സ്ഥലത്ത് സ്വകാര്യതയിലെത്തുമ്പോ അവൻ കാണുന്നത് മുഴുവൻ ആണും പെണ്ണും തമ്മിലുള്ള ലൈംഗികതയാണ്. ഞാൻ പറയണത് നിങ്ങളെയും കുറിച്ചാ, ചെക്കന്മാരെ കുറിച്ചല്ല, വലിയ ആൾക്കാരെ കുറിച്ചാ. ഫോണിൽ ഇങ്ങനെ കാണുക ഈ വേണ്ടാത്തരം മുഴുവൻ, ഏതൊക്കെയോ പെണ്ണുങ്ങളെ ശരീരം. എന്നിട്ട് സ്വന്തം ഭാര്യന്റെ അടുത്ത് എത്തുമ്പോ ആ ഭാര്യയെ കണ്ടിട്ട് അവന് ഒരു പൂതിയും തോന്നില്ല, ഒരു സുഖവും കിട്ടില്ല, ഒരു രസവും തോന്നില്ല. കാരണം എന്താ? ഇതൊരു തള്ള. ഫോണിലാണെങ്കിലോ അല്ല, ചെറുപ്പക്കാര് കുട്ടികള് അല്ലേ, തൻ്റെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ദാമ്പത്യം തകർക്കുന്നത് അത് അറിയാതെ പോകുന്ന യുവാക്കളുണ്ട് ഇതിൽ. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, കുടുംബം എന്നത് ശാരീരികമായ അടുപ്പം വേണം. അതിനാദ്യം എന്താ വേണ്ടേ? ഒരു വൃത്തിയും വെടുപ്പും വേണം. ഭാര്യയും ഭർത്താവും ബെഡിൽ കിടക്കുന്നതിന് മുമ്പ് ഒന്ന് മേല് കഴുകണം. എത്ര ആക്കണ്ട സ്വഭാവം മണക്കൂലേ അല്ലേ? എത്ര പെണ്ണുങ്ങൾക്കുണ്ട് രാത്രി ഒന്ന് മേല് കഴുകുന്ന സ്വഭാവം ഉണ്ടോ? ഇനി സ്കൂളിലെ കുട്ടികളെ കാര്യമൊന്നും പറയാതൊക്കെ നല്ലേ. 10ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും +1ഉം +2ഉം ഡിഗ്രിയൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളുടെ ഉമ്മമാരുണ്ട് ഈ കൂട്ടത്തിൽ. ആ ഉമ്മമാരോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ മക്കൾ എന്നും തല നനച്ച് കുളിക്കാറുണ്ടോ? ഉണ്ടോ? 9 പഠിക്കുന്ന, 10 പഠിക്കുന്ന, +1 +2 പഠിക്കുന്ന കുട്ടി തല നനച്ച് എന്നും കുളിക്കാറുണ്ടോ? ഇല്ല, കുളിക്കാൻ മടിയാ. അപ്പൊ ഇനിയുള്ള തലമുറനെ കുറിച്ച് ആലോചിച്ച് നോക്ക് നിങ്ങള്. 2 ക്ലിപ്പ് വാങ്ങി കല്യാണം കഴിക്കേണ്ടി വരും അല്ലേ? ഭർത്താവിന്റെ മൂക്കിനൊരു ക്ലിപ്പ്, ഭാര്യന്റെ മൂക്കിനൊരു ക്ലിപ്പ്. ഒരു ഉമ്മ എൻ്റെ അടുത്ത് വന്ന് പറയാ, സാറേ മോൻ +2 ആണ്, കുറേ പ്രശ്നങ്ങളുണ്ട്, ഞാനെല്ലാം കേട്ടു. അവസാനം ഉമ്മ പറയാ, സാറേ അവന് ഞാന് പല്ല് തേക്കണ ബ്രഷ് കഴിഞ്ഞ കൊല്ലം കൊടുത്തതാ, ഞാനിപ്പോഴും ബാത്റൂമിൽ പോയി നോക്കിയപ്പോ ആ ബ്രഷ് അങ്ങനെ തന്നെ ഉണ്ട്, ഒരു ചെറിയ കേട് പോലും ബ്രഷിനില്ല. ഞാൻ ചോദിച്ചാ അതെന്താ? ഓൻ പല്ലേക്കില്ല.
അതെന്നെ ഒരു കൊല്ലായിട്ട് ബ്രഷില്ല. ഉമ്മ പറയാ, ഞാൻ 4 ബ്രഷ് മാറ്റി. ഞാൻ ബ്രഷ് മാറ്റുമ്പോഴൊക്കെ ഓന്റെ ബാത്റൂമിൽ പോയി നോക്കും. എന്തിനാ? ഓന്റെ ബ്രഷ് തേഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയത് വെക്കാൻ. ആ ബ്രഷ് ഒന്നും ആയിണ്ടാവില്ല, അതാ പൊളിച്ച മാതിരി തന്നെ ഉണ്ട്. അപ്പൊ ഈ പ്ലസ് 2കാരൻ ചെക്കൻ രാവിലെയും പല്ല് തേക്കില്ല, രാത്രിയും പല്ല് തേക്കില്ല. ഇനി ഇവൻ കല്യാണം കഴിച്ചാലോ? ആ പെണ്ണ് മൂക്കിന് ക്ലിപ്പിട്ട് കിടക്കേണ്ടി വരൂലേ? വൃത്തിയും വെടിപ്പും പഠിക്കാതെ പോകുന്നവർ. ഇവിടെയാണ് കുടുംബം പരസ്പരം തൊട്ടുരുമ്മി ഇരിക്കേണ്ടതാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടത്. അപ്പൊ നമ്മൾ ഏറ്റവും വൃത്തിയുള്ള ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാകുമ്പോൾ ഭർത്താവിന് ഭാര്യയുമായിട്ട് തൊടാൻ തോന്നും. ഒറ്റ കാര്യം കൂടി ചേർത്തു പറഞ്ഞ് അതിൽ നിന്ന് ഞാനിങ്ങോട്ട് മാറുകയാണ്. ഇനിയോ പരസ്പരം തൊട്ടുരുമ്മി ഇരിക്കുക. വയസ്സായ ആൾക്കാരുണ്ട്. കേരള സർക്കാരിൻ്റെ പുതിയ കണക്കനുസരിച്ച് 10 കൊല്ലം 2035 ആകുമ്പോൾ കേരളത്തിൽ വയസ്സന്മാരെണ്ണം കൂടും, ചെറുപ്പക്കാരെണ്ണം കുറയും. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ളവരൊക്കെ വയസ്സാവും. 10 കൊല്ലം കഴിയുമ്പോൾ വയസ്സന്മാരെണ്ണം കൂടും, ചെറുപ്പക്കാരെണ്ണം കുറയും. അങ്ങനെ കുട്ടികളില്ലല്ലോ. നമ്മളമ്മാക്ക് 4ഉം 5ഉം മക്കളാ, നമുക്ക് 1ഉം 2ഉം മക്കളാ, മക്കളുടെ എണ്ണമില്ല. അപ്പൊ ചെറുപ്പക്കാർ കുറയും 10 കൊല്ലം കഴിയുമ്പോ. +2, +1, +2 സ്കൂളുകളിൽ സീറ്റ് കിട്ടാനില്ല. നമ്മളെപ്പോഴും സമരം ചെയ്യും. എന്തിനാ സമരം ചെയ്യണേ? +2 സ്കൂളിൽ സീറ്റ് കൂട്ടണം, +2-ന് സീറ്റ് കൂട്ടണം. മലബാറിൽ സീറ്റില്ല, കൂട്ടണം. കുട്ടികൾക്ക് പഠിക്കാൻ കഴിയില്ല, ഗവൺമെന്റ് മിണ്ടൂല. എന്തുകൊണ്ടാണ് ഗവൺമെന്റ് സീറ്റ് കൂട്ടാത്തതെന്ന് അറിയോ നിങ്ങൾക്ക്? 10 കൊല്ലം കഴിയുമ്പോ +1-നും +2-നും ചേരുന്ന കുട്ടികളുടെ എണ്ണം ഇന്ന് കാണുന്നതിന്റെ പകുതിയായി കുറയും. കാരണം എന്താ? ഒന്നാം ക്ലാസ് ചേർന്ന കുട്ടിയാണ് +2-നെത്തുക 10 കൊല്ലം കഴിയുമ്പോ. ഇന്ന് ഒരു സ്കൂളിൽ 10 ഡിവിഷൻ ഉണ്ട് ഒന്നാം ക്ലാസ്. അത് കഴിഞ്ഞ കൊല്ലം 5 ഡിവിഷനായി കുറഞ്ഞു. കഴിഞ്ഞ കൊല്ലത്തെ കണക്കെന്താ? 74,000 കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ കുറവാണ്. 74,000 കുട്ടികൾ കുറവാണ് ഒന്നാം ക്ലാസ്സിൽ കഴിഞ്ഞ കൊല്ലം സ്കൂളില് കേരളത്തില്. അപ്പൊ ആ കുട്ടികളെന്തേ? കുട്ടികളില്ല. ഈ ഒന്നാം ക്ലാസ് ഇങ്ങനെ +2-നെത്തുമ്പോഴോ ഇപ്പോൾ ഉള്ള +2-ന്റെ സ്കൂള് വെറുതെ കിടക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഗവൺമെന്റ് പോസ്റ്റ് കൊടുക്കാത്തത്. 10 കൊല്ലം കഴിയുമ്പോ സ്കൂളുകളിൽ ഉള്ളതിന്റെ പകുതി മാത്രം ആളുകൾ സ്കൂളിലുണ്ടാവും. ചെറുപ്പക്കാരുടെ എണ്ണം പറ്റ കുറയും, വയസ്സന്മാരുടെ എണ്ണം ഇങ്ങനെ കൂടും. നമ്മളെന്താ ചെയ്യുക? ഈ വയസ്സന്മാർക്ക് എന്താ വേണ്ടത്? എൻ്റെ മുമ്പിലിരിക്കുന്ന 60ഉം 70ഉം കഴിഞ്ഞ വാർദ്ധക്യത്തിലെത്തിയ പ്രിയമുള്ള ഉപ്പമാർക്ക് വല്ലിപ്പമാർക്ക് എന്താ വേണ്ടേ എന്ന് ചിന്തിച്ചോ? അവർക്ക് വേണ്ടത് പൈസ അല്ല. അവർക്ക് ഇനി പൈസ ഇട്ടിട്ട് എന്താ കാര്യം? വല്ലിപ്പ ഇതാ പിടിച്ചോളി, ടൂറ് പോയിക്കോളി ഊട്ടിക്ക്. തണുപ്പ് പറ്റിയ വല്ലിപ്പ സൈഡാവും. വല്ലിപ്പാക്ക് ഇനി ടൂറ് വേണ്ട, വല്ലിപ്പാക്ക് തിന്നാൻ വയ്യ, വല്ലിപ്പാക്ക് കുടിക്കാൻ വയ്യ, വല്ലിപ്പാക്ക് നടക്കാൻ വയ്യ. എന്താ ഈ വല്ലിപ്പാക്ക് വേണ്ടത്? എൻ്റെ പ്രിയമുള്ള കുടുംബം ചിന്തിച്ചോ? ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നാമത്തെ ബന്ധം, അതിന്റെ പേരാണ് എന്താ പേര്?
എന്താ പേര്? അതിന്റെ പേരാണ് ശാരീരിക ബന്ധം. എന്താ വേണ്ടിയ ബാപ്പാക്ക്? ഞാനൊരു ബാപ്പാനെ കുറിച്ച് പറയാം. 72 വയസ്സുള്ള ഒരു ബാപ്പ ചെറുപ്പത്തിൽ ഗൾഫിൽ പോയി അധ്വാനിച്ച് പണം ഉണ്ടാക്കി. ആ ബാപ്പാക്ക് 5 മക്കൾ, 5 മക്കളാ ബാപ്പാക്ക്, 2 പെണ്ണും 3 ആണും. ബാപ്പ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി, പൈസ ഒക്കെ ഉണ്ടാക്കി ബാപ്പ വീടുണ്ടാക്കി. വീടുണ്ടാക്കിയപ്പം ബാപ്പാന്റെ മനസ്സിലൊരു പൂതി. എന്താ പൂതി? എല്ലാ കുട്ടികൾക്കും ഒരു റൂം വേണം. ബാപ്പ ഉണ്ടാക്കിയ വീടിന് താഴത്ത് 3 റൂമും മുകളിൽ 3 റൂമും, 6 ബെഡ്റൂമുള്ള വലിയ വീടാണ് ഗൾഫിൽ ചെന്ന് ബാപ്പ ഉണ്ടാക്കിയത്. വലിയ വീട്. ഈ വീട്ടിനകത്ത് 6 മക്കൾക്കും റൂം ഉണ്ടാക്കി കൊടുത്തു ബാപ്പ. 5 കുട്ടികൾക്കും റൂം, ബാപ്പാക്കും ഉമ്മക്കും ഒരു റൂം, 6 ബെഡ്റൂം. കുടുംബം ഉഷാറായിട്ട് മുന്നോട്ട് പോയി. മൂത്ത പെൺകുട്ടിന്റെ കല്യാണം കഴിഞ്ഞു. ഒരു ചെക്കൻ ഓളെ കെട്ടിയാണ് കൊണ്ടുപോയി. അവളങ്ങ് പോയി. വീട്ടിനകത്തൊരു റൂം കാലിയായി. ഇപ്പൊ ആ വീട്ടില് 6-ൽ 5 റൂമിൽ ആളുണ്ട്, ഒരു റൂം കാലിയായി. രണ്ടാമത്തെ മോളെ കല്യാണം കഴിഞ്ഞു, അവളും പോയി. ആ വീട്ടിനകത്ത് 6-ൽ 2 റൂം കാലിയായി, ബാക്കി ആളായി. മൂത്ത മകൻ കല്യാണം കഴിച്ചു, അവൻ എഞ്ചിനീയറാണ്. അവൻ കല്യാണം കഴിച്ച് ഗൾഫിൽ പോയി, ദുബായി പോയി, പണിയൊക്കെ കിട്ടി, പൈസ ഒക്കെ ഉണ്ടാക്കി. അവന്റെ പെണ്ണിനെയും കുട്ടികളെയും അവൻ അങ്ങോട്ട് കൊണ്ടുപോയി ദുബായിക്ക്. അപ്പൊ ബാപ്പാന്റെ മൂത്ത മകൻ ദുബായില് ഭാര്യയും മക്കളുമായി കഴിയാൻ, ഒരു പ്രശ്നവുമില്ല. ആ വീട്ടിനകത്ത് 6 ബെഡ്റൂം, അതിൽ 3 ഒഴിഞ്ഞു, 3 ആളുണ്ട്. രണ്ടാമത്തെ മകൻ അവൻ MBA കാരനാണ്, അവൻ കുവൈത്തിൽ വർക്ക് ചെയ്യുന്നു. അവൻ അവിടെ ഇങ്ങനെ ജോലിയൊക്കെ ചെയ്തപ്പോൾ അവന് മനസ്സിലായി ഭാര്യനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ നല്ലേ. അവൻ അവന്റെ ഭാര്യനെയും കൊണ്ട് കുവൈത്ത് പോയി. ഇപ്പൊ ആ വീട്ടിലോ 6 ബെഡ്റൂമിൽ 2 ആളുള്ളൂ, 4 കാലി. വലിയൊരു പോര. വയസ്സായ ഉമ്മക്ക് തുടയ്ക്കാനും അടിക്കാനും വയ്യ. ഒരു പെണ്ണ് വന്നിട്ട് ആഴ്ചയിലൊരിക്കൽ എല്ലാം തുടച്ചിട്ട് പോകും. ഒരു പോര ഇങ്ങനെ ഭാർഗവി നിലയം പോലെ. 2 റൂമിൽ മാത്രം ആളുകൾ. ചെറിയ മോനൊരു പ്രത്യേകത ഉണ്ടാവും, വല്ലാതെ പഠിക്കൂല. ഈ ചെറിയ മോൻ വല്ലാതെ പഠിക്കാത്തത് കൊണ്ട് ഈ ചെറിയ മകന് അവന്റെ സുഹൃത്തുമായി ചേർന്ന് ബാംഗ്ലൂരിൽ ചെന്നിട്ട് ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി. പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് ആ സൂപ്പർ മാർക്കറ്റ് അങ്ങോട്ട് വിജയിച്ചു. അവൻ അവന്റെ പെണ്ണിനെയും മക്കളെയും കൊണ്ട് ബാംഗ്ലൂരിലേക്ക് താമസം മാറി. ഇപ്പോ 5 മക്കളെ പെറ്റുപോറ്റി വളർത്തിയ ഉമ്മാന്റെ ഉപ്പാന്റെ വീട്ടിൽ 6 ബെഡ്റൂമിൽ 5 കാലിയാണ്. താഴെയുള്ള ഒരു ബെഡ്റൂമിനകത്ത് ഒരു ഉമ്മയും ബാപ്പയും ഇങ്ങനെ നിൽക്കുക. മഗ്‌രിബ് കഴിഞ്ഞാൽ മക്കളൊക്കെ വീഡിയോ കോൾ ചെയ്യും. എന്നിട്ട് ആ ഫോണിൽ കൂടി ഇങ്ങനെ വല്ലിപ്പാ ഗുഡ് നൈറ്റ്, വല്ലിപ്പാ ഹായ് how are you. ആരാ? പേരക്കുട്ടികളൊക്കെ വല്ലിപ്പി വല്ലിപ്പി ഇങ്ങനെ ഫോണിൽ കണ്ട് ആ വീട്ടിനകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു ദിവസം രാവിലെ സുബൈക്ക് പള്ളി പോവാൻ വേണ്ടിയിട്ട് ഉപ്പ 72-കാരൻ വെള്ള തുണിയും കുപ്പായൊക്കെ മാറ്റി സുബൈക്ക് ഇറങ്ങി ഭാര്യനോട് സലാം പറഞ്ഞ് ഇറങ്ങിയപ്പോ രാത്രി പെയ്ത മഴയുടെ തുള്ളികൾ കൊലായിന്റെ സ്റ്റെപ്പിലുണ്ടായിരുന്നത് ബാപ്പ കണ്ടില്ല. ചവിട്ടലും കാലങ്ങട്ട് പോയി, വഴുക്കിപ്പോയി. ബാപ്പ ഒന്ന് അവിടെ ഇരുന്നു പോയി. നീട്ടി വിളിച്ചത് കേട്ട് നിസ്കാരക്കുപ്പായിട്ട് നിസ്കരിക്കാൻ നിൽക്കണ ഭാര്യ വീട്ടിനകത്ത് നോടി വന്നു. ഭാര്യ കാണുന്ന എന്താ? മുറ്റത്ത് ചെളിയുള്ള മുറ്റത്ത് വെള്ള തുണിയിട്ട് ബാപ്പ അങ്ങനെ ഇരിക്കുക. ഓടി വന്ന പെണ്ണ് ബാപ്പാനെ പിടിച്ച് വലിച്ച് സ്റ്റെപ്പിന്റെ മുകൾക്ക് ഇരുത്തി. മേലൊക്കെ ചളിയാ. എന്താ പറ്റിയേ? ബാപ്പ പറഞ്ഞു, എടി ഞാനൊന്ന് കാല് തെന്നിപ്പോയി, ഭയങ്കര വേദന, ഈ ആരെങ്കിലും ഒന്ന് വിളിക്ക്. 5 മക്കളുണ്ട് ഈ ബാപ്പാക്ക്. ബാപ്പ ഇത് പറഞ്ഞതും ഉമ്മ അകത്തേക്ക് ഓടി ഫോണെടുത്തു. ഫോണെടുത്തിട്ട് ഉമ്മ വിളിച്ചത് 2-3 വീട് അപ്പുറത്തുള്ള ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഷാഫി എന്നോ മറ്റോ പേരുള്ള ഒരു ചെക്കനെയാണ്. അവനെ ഉമ്മ വിളിച്ചത്. വിളിച്ചിട്ട് പറഞ്ഞു, എടാ നീ ഒന്ന് വേഗം വാ, ഉപ്പ അവിടെ ഒന്ന് കാല് തെറ്റി വീണു. അവൻ സുബൈക്ക് പള്ളിക്ക് ഇറങ്ങാൻ നിൽക്കണ ഷാഫി തൻ്റെ ഓട്ടോ എടുത്തിട്ട് വീട്ടിലേക്ക് വന്നു. ബാപ്പ സ്റ്റെപ്പുമ്മിലിരിക്കുക. ബാപ്പയും ആ ഉമ്മയും ഈ ഡ്രൈവറും കൂടി ബാപ്പാനെ താങ്ങി കൊക്കിച്ചാടി ഓട്ടോറിക്ഷയിൽ കയറ്റി ആസ്പത്രി കൊണ്ടുപോയി. ആസ്പത്രി ചെന്നപ്പോ ഡോക്ടർ എക്സ്റേ ഒക്കെ എടുത്തിട്ട് പറഞ്ഞു, ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട് കാലിന്, വയസ്സായ ആളല്ലേ, അതുകൊണ്ട് കൂടാൻ കുറച്ച് സമയം പിടിക്കും, 2 ആഴ്ച നിലത്ത് വെക്കരുത് കാല്, ഈ പ്ലാസ്റ്റർ ഇട്ടത് അനക്കരുത്, 2 ആഴ്ച നിലത്ത് വെക്കരുത്, അതുകൊണ്ട് ശ്രദ്ധിക്കണം. ബാപ്പാന്റെ കാലൊക്കെ പ്ലാസ്റ്റർ ഇട്ട് ബാപ്പ ഈ ഓട്ടോറിക്ഷ തന്നെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് കയറിയപ്പോ ആദ്യം വന്ന ഫോണ് മൂത്ത മകന്റെ ഫോണാണ്. അവൻ ദുബായിന്നാ വിളിച്ചത്. ബാപ്പാനോട് ചോദിച്ചു, എന്താ ബാപ്പ പറ്റിയേ? ബാപ്പ പറഞ്ഞു, മോനെ എന്റെ കാലൊന്ന് തെന്നി, ഞാനൊന്ന് വീണുപോയി. അപ്പോഴാണ് ആ മോൻ പറഞ്ഞത്, ബാപ്പ നിങ്ങൾ എന്തിനാ അങ്ങനെ പുറത്തിറങ്ങി നടക്കണേ, നിങ്ങൾക്കൊരു മൂലക്കൽ ഇരുന്നാ പോരെ, പൈസ വേണ്ടത് ഞാൻ അയച്ചിരില്ലേ? ബാപ്പ ഒന്നും മിണ്ടിയില്ല, ഫോൺ വെച്ചു. രണ്ടാമത്തെ മകൻ കുവൈത്ത് നിന്ന് വിളിച്ചു. ബാപ്പാനെ കുറെ തെറി പറഞ്ഞു, ചീത്ത പറഞ്ഞു, എന്തിനാ നിങ്ങളിങ്ങനെ നേരം വെളുക്കുന്നതിന് മുമ്പ് പുറത്തിറങ്ങണേ, സുബൈക്കോ വീട്ടിൽ നിസ്കരിച്ചാ പോരെ? ബാപ്പാനോട് ചോദിക്കുക മോന്. ബാപ്പ ഒന്നും മിണ്ടിയില്ല, ഫോണ് വെച്ചു. മൂന്നാമത്തെ മകൻ അവന് സൂപ്പർ മാർക്കറ്റ് നടത്തുക, എവിടെ? ബാംഗ്ലൂരാ. സുബൈന്റെ മുമ്പ് ബാപ്പ വീണു, ആശുപത്രിയിൽ പോയി, കാലിന് സ്ക്രാച്ച് ഉണ്ട് എന്ന് അറിഞ്ഞപ്പോ ഈ ചെക്കൻ ചെയ്ത പണി എന്താണെന്നറിയോ? സ്കൂൾക്ക് വിളിച്ചു മക്കളെ, ലീവ് പറഞ്ഞു. സൂപ്പർ മാർക്കറ്റിൽ വിളിച്ചു, ലീവ് എടുത്തു. ഭാര്യനെ കൂട്ടി മക്കളെ കൂട്ടി ഇന്നോവ കാറുമെടുത്ത് അവൻ ബാംഗ്ലൂരിൽ നിന്ന് നേരെ അങ്ങോട്ട് പോന്നു പുരേക്ക്. രാവിലെ തന്നെ പോന്നു. അങ്ങനെ നേരം വെളുത്തപ്പോ ഒരു ഉച്ചയായപ്പോ ഈ മകൻ വണ്ടിയുമായി കോഴിക്കോട് എൻ്റെ വീട്ടിലെത്തി. വണ്ടി നിർത്തിയപ്പോഴേക്ക് കുട്ടികളൊക്കെ ഇറങ്ങി ഒറ്റ ഓട്ടാ തറവാട്ടിക്ക്.
വണ്ടിയിൽ നിന്ന് സാധനമൊന്നും എടുക്കാതെ ഈ ചെക്കൻ ബാപ്പാക്ക് എന്താ പറ്റിയെന്ന് അറിയാൻ വേണ്ടി അവൻ വണ്ടിയൊക്കെ ഓഫാക്കി മെല്ലെ ഇറങ്ങി ബാപ്പ കിടക്കുന്ന റൂമിന്റെ അടുത്ത് ചെന്ന് നോക്കിയപ്പോ ബാപ്പാന്റെ റൂമിന്റെ വാതിലിങ്ങനെ ചാരി വെച്ചാണ്. ആ ചാരിയ വാതിലിന്റെ വിടവിലൂടെ ഈ ചെക്കൻ ബാപ്പാനെ നോക്കിയപ്പോ വാപ്പ നല്ല ഉറക്ക, നല്ല ഉറക്ക, വേദന സംഹാരി കഴിച്ച് ഉറങ്ങാണ് വാപ്പ, മയങ്ങാണ് വാപ്പ. അപ്പൊ ആ ചെക്കൻ വിചാരിച്ച് വാപ്പനെ വെറുതെ ഉണർത്തണ്ട, ആ ശബ്ദമുണ്ടാക്കാതെ വാതില് തുറന്ന് ഈ ചെക്കൻ അകത്തേക്ക് കയറി. അകത്ത് കയറിയിട്ട് ഒച്ചയുണ്ടാക്കാതെ ഒരു സ്റ്റൂള് ബാപ്പാന്റെ കാലിന്റെ അടുത്തവിടെ ഇട്ട്, ബാപ്പ അറിഞ്ഞില്ല. ബാപ്പാന്റെ കാല് മൂടിയ പുതപ്പ് ഇങ്ങനെ നീക്കിയിട്ട് ഈ ചെക്കൻ ബാപ്പാന്റെ പ്ലാസ്റ്റർമേൽ ഇങ്ങനെ തൊട്ടു നോക്കി. ബാപ്പാന്റെ പ്ലാസ്റ്ററൊക്കെ എങ്ങനെയുള്ളത് തൊട്ടു നോക്കി. ബാപ്പ അനങ്ങില്ല. അങ്ങനെ തൊട്ട് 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 അവസാനം നീരുണ്ടോ നോക്കാൻ വേണ്ടി പ്ലാസ്റ്റർ ഇടാത്ത ബാപ്പാന്റെ കാലിന്റെ ഭാഗത്ത് അവങ്ങനെ കൈ വെച്ചതും ബാപ്പ കണ്ണു തുറന്നു, കണ്ണട തുറന്നു. ഉടൻ ഇവനെ കണ്ടതും ഈ ചെക്കൻ ബാപ്പയോട് ചോദിച്ച ചോദ്യം, വേദന ഉണ്ടോ ബാപ്പ? അതല്ലേ ചോദിക്കുക, കാല് മുറിഞ്ഞതല്ലേ. ചെക്കൻ ചോദിക്കുക, വേദന ഉണ്ടോ ബാപ്പ? ബാപ്പ ഇങ്ങനെ പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു, ഉണ്ടായിരുന്നടാ മോനെ വേദന, ഇപ്പോഴാ മാറിയത് എന്ന്. നീയൊന്ന് തൊട്ടപ്പോഴാണ് ആ വേദന മാറിയത്. എത്ര വലിയ വേദന സംഹാരികൾ കഴിച്ചാലും ബാപ്പാന്റെ കാലിന്റെ വേദന മാറൂല കൂട്ടരെ. മക്കളൊന്ന് തൊട്ടാൽ ആ വേദന പമ്പ കിടക്കും. പെരുന്നാളിൻ്റെ അന്ന് ഇങ്ങനെ നോമ്പ് വരാൻ പോവുക, പെരുന്നാളിൻ്റെ അന്ന് ഉമ്മാനെ കാണാൻ പോകും തറവാട്ടില്. ഉമ്മാനെങ്ങനെ പോയിട്ട് മൃഗശാലയിൽ മൃഗത്തെ നോക്കണവർ ഇങ്ങനെ നിൽക്കും. എന്നിട്ടോ തിരിച്ചു വരുമ്പം രണ്ട് 500-ന്റെ നോട്ട് ഉമ്മാന്റെ തലേന്റെ അടിയിൽ തിരികെ വെച്ചിട്ട് ഉമ്മ പൈസ വെച്ചിട്ടോ എന്ന്. ആർക്കാടോ പൈസ വേണ്ടത്? ഈ ഉമ്മാക്കോ? ആ ഉമ്മാന്റെ അടുത്ത് ചേർന്നിരുന്നിട്ട് ചുക്കിച്ചുളിഞ്ഞ മുഖത്തൊരു ഉമ്മ കൊടുത്ത് ഉമ്മാനെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ നിങ്ങൾ കൊടുത്ത 1000 രൂപയേക്കാൾ മൂല്യമുണ്ടാവും ആ ടച്ചിന്, ആ ഒരുമിക്കലിന്, ആ തൊടലിന്. ഇതിന്റെ പേരാ ശാരീരിക ബന്ധം. നിങ്ങൾ എന്താ വിചാരിച്ചേ? കുടുംബം നിറഞ്ഞ ഒരു കല്യാണം കഴിച്ച് 4 കുട്ടികളുമായിട്ട് ഓൻ ഓന്റെ പാട്ടിന്, ഓൾ ഓന്റെ പാട്ടിന്, എന്താ മക്കള് കുറെ ഫോണും തോണ്ടി നടക്കുക, ഇതാ കുടുംബം. ഇതിന് കുടുംബം എന്താ പറയാ? അപ്പൊ നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? ഇങ്ങനെ തൊട്ടുരുമ്മിയിരിക്കാനാണ് കുടുംബം. അതുകൊണ്ട് കുടുംബത്തിനകത്ത് ഞാനിപ്പോ പറഞ്ഞല്ലോ, ശാരീരികമായ ബന്ധം വേണം. ഒരു പെണ്ണിന് തൊടാൻ പറ്റുക ആരൊക്കെയാണ്? ഒരാണിന് തൊടാൻ പറ്റുക ആരൊക്കെയാണ്? നമ്മളെ കയ്യിന്റെ വിരലോണ്ട് ഇങ്ങനെ എണ്ണി നോക്കിയാൽ ആ വിരലുമ്പൽ നിൽക്കും തൊടാൻ പറ്റിയ ആളുടെ ലിസ്റ്റ്. എനിക്കാരെ തൊടാം? എൻ്റെ ഭാര്യയെ തൊടാം, ഉമ്മയെ തൊടാം, പെങ്ങളെ തൊടാം, മകളെ തൊടാം, പിന്നെ പിന്നെ കഴിഞ്ഞു അല്ലേ? പിന്നെ എൻ്റെ അനിയന്റെ മക്കള്, ഏട്ടന്റെ മക്കളൊക്കെ എൻ്റെ മക്കളെ കൂട്ടത്തില്ല, ഒക്കെ തൊടാം, കഴിഞ്ഞില്ലേ? ഒരു പെണ്ണിന് ആരൊക്കെ തൊടാം?
ആരൊക്കെ തൊടാം? എളാപ്പന്റെ മോനെ തൊടാൻ പറ്റുമോ? എളാപ്പന്റെ മോളെ തൊടാൻ പറ്റുമോ? ഇല്ല. ആ ഒന്നും മഹറല്ല, പറ്റൂല. നമ്മളോ തൊടാൻ പറ്റിയ ആളുകളുടെ എണ്ണം വളരെ ചുരുങ്ങിയ മതമാണ് ഇസ്ലാം. അതുകൊണ്ട് തൊടാൻ പറ്റുന്നവർ തൊടണം. പെങ്ങളെ തൊടണം, ആങ്ങളയെ തൊടണം, മക്കളെ തൊടണം, ഭാര്യയെ തൊടണം. തൊട്ടില്ലെങ്കിലോ ബാക്കിയുള്ള ആൾക്കാർ തൊടും. ഇതാ പ്രശ്നം. അവിടെയാണ് കുടുംബത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. റബ്ബ് നമുക്ക് തൊടാൻ തന്നതാണ് ഈ കുടുംബം എന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും അറിഞ്ഞിരിക്കണം. അവിടെ കഴിഞ്ഞു ഇല്ലേ? ഇനി നമുക്ക് രണ്ടാമത്തെ ബന്ധം. ഞാൻ പറഞ്ഞല്ലോ സമയം കുറവായതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ ബന്ധത്തിലേക്ക് കിടക്കുക. അതിന്റെ പേരെന്താ? അതിന്റെ പേരാണ് മാനസിക ബന്ധം. അപ്പൊ ഭാര്യയും ഭർത്താവും തമ്മിൽ ശാരീരിക ബന്ധം വേണം. ബാപ്പയും മക്കളും തമ്മിൽ ശാരീരിക ബന്ധം വേണം. മക്കളും ഉമ്മയും തമ്മിൽ ശാരീരികമായ അടുപ്പം വേണം. ഇനി രണ്ടാമത്തെ ബന്ധം എന്താ? അതിന്റെ പേരാണ് മാനസിക ബന്ധം. മനസ്സടുപ്പം ഉണ്ടോ കൂട്ടരെ? നിങ്ങളും നിങ്ങളുടെ ഭർത്താവും തമ്മിൽ മാനസികമായ ബന്ധം ഉണ്ടോ? നിങ്ങൾ പറ, ഉണ്ടോ? എപ്പോഴും ഭാര്യയെ കാണുമ്പോൾ കച്ചറുണ്ടാക്കണ, കുരച്ചു ചാടുന്ന, പ്രശ്നമുണ്ടാക്കുന്ന ഒരു ഭർത്താവിനോട് എങ്ങനെയാണ് ആ ഒരു പെണ്ണിന് മാനസികമായ ബന്ധമുണ്ടാവുക? എപ്പോഴും ഭർത്താവിനെ വെറുപ്പിക്കുന്ന ഭാര്യയോട് ഭർത്താവിന് എങ്ങനെയാണ് മാനസിക ബന്ധമുണ്ടാവുക? അപ്പൊ നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്? കുടുംബത്തിന്റെ രണ്ടാമത്തെ കാര്യം മാനസികമായ അടുപ്പമാണ്, ബന്ധമാണ്. അതിനെന്താ വേണ്ടേ? അതിനെന്താ വേണ്ടേ? ഞാൻ പറഞ്ഞു ശാരീരിക ബന്ധത്തിന് എന്തു വേണം, മാനസിക ബന്ധത്തിന് എന്താ വേണ്ടത്? വളരെ സിമ്പിളാ. എന്താ വേണ്ടതെന്ന് അറിയോ നിങ്ങൾക്ക്? മനസ്സുകൾ അടുക്കാൻ റബ്ബ് നമുക്ക് തന്ന വലിയ അനുഗ്രഹമുണ്ട്. അതിന്റെ പേരാണ് സംസാരം. ഉണ്ടോ? സംസാരം. എത്ര സംസാരിക്കുന്നുവോ അത്രയും മനസ്സുകൾ അടുക്കും. എങ്ങനെ സംസാരിക്കണം? എങ്ങനെ സംസാരിക്കണം? പോസിറ്റീവായ സംസാരം, മയത്തിലുള്ള സംസാരം, സ്നേഹത്തിലുള്ള സംസാരം. നിങ്ങൾ സംസാരിച്ചു. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് പോസിറ്റീവായി, സ്നേഹത്തിൽ, പിന്നെ മയത്തിൽ, ശബ്ദമൊക്കെ താഴ്ത്തി സംസാരിച്ചു നോക്കൂ, നിങ്ങൾ മനസ്സുകൾ അടുക്കും. ബാപ്പ മക്കളോട്, മക്കൾ ബാപ്പയോട്, ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, എന്താ അമ്മായിയമ്മ മരുമക്കളോട്, നാത്തൂന്മാര് നാത്തൂന്മാരോട്. എങ്ങനെയാ? പോസിറ്റീവായി, സപ്പോർട്ടീവായി, സ്നേഹത്തിൽ, മയത്തിൽ സംസാരിച്ചു നോക്കൂ നിങ്ങൾ. എന്ത് രസമുണ്ടാവും എന്നറിയോ ആ ബന്ധം. ഇതെല്ലാവരും സമാധാനം പോവുക നമ്മളെ കുടുംബത്തില്, അല്ലേ? എന്തോ രസം ഉണ്ടാവും. അപ്പൊ ഭാര്യയും ഭർത്താവും എങ്ങനെ സംസാരിക്കണ്ടേ? സ്നേഹത്തില്, സപ്പോർട്ടീവായി, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി, അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറുണ്ടാക്കി അല്ല. മക്കളോടോ സ്നേഹത്തിൽ. നോക്കൂ നിങ്ങൾ. അപ്പൊ സംസാരമാണ് മനുഷ്യനെ അടുപ്പിക്കുക.